നമസ്കാരം. ആളുകൾ പാർട്ടി മാറി മറ്റു പാർട്ടികളിലേക്ക് പോകുമ്പോൾ അവർക്ക് ആ പാർട്ടിയിൽ കിട്ടുന്ന, അതായത് ചെന്നു കയറുന്ന പാർട്ടിയിൽ കിട്ടുന്ന സ്ഥാനമാനങ്ങൾ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി ജീവിച്ച, പാർട്ടിക്ക് വേണ്ടി പോരാടിയ, പാർട്ടിക്ക് വേണ്ടി സമരം ചെയ്തവരെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ആളുകൾക്ക് പുതിയ പദവികളും സ്ഥാനമാനങ്ങളും കൊടുക്കുന്നത് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പിയിലേക്ക് പുതിയ രാഷ്ട്രീയ പ്രവർത്തകർ മറ്റ് പാർട്ടികളിൽ നിന്ന് വരുമ്പോൾ പഴയ നേതാക്കളെ അവഗണിക്കുന്നു എന്ന വികാരം പൊതുവെ ശക്തമാണ്. ഈ അതൃപ്തി പരസ്യമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് പത്മജ വേണുഗോപാലിൻ്റെ പരിപാടിയിൽ നിന്ന് മുതിർന്ന ബി ജെ പി നേതാവ് c k padmanabhan ഇറങ്ങിപ്പോയത് എന്നാണ് പറയുന്നത്. സി കെ പിയുടെ പ്രതിഷേധം പാർട്ടിയിൽ ഒറ്റപ്പെട്ടതല്ല എന്നും വ്യക്തമാകുന്നു. ഇപ്പോൾ ഇതാ അതൃപ്തി തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് padmanabhan. ഉത്തരേന്ത്യയിലെ പോലെ കേരള രാഷ്ട്രീയത്തിൽ ഊരുമൂപ്പന്മാരില്ലെന്നും മറ്റു പാർട്ടികളിൽ നിന്ന് ഒരു നേതാവ് ബി ജെ പിയിലേക്ക് വന്നാൽ വീട്ടുകാർ എന്നല്ല അവരുടെ നിഴൽ പോലും കൂടെ വരുന്നില്ല എന്ന യാഥാർത്ഥ്യം ദേശീയ നേതൃത്വം തിരിച്ചറിയണമെന്നും ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം കൂടിയായ c k padmanabhan പറയുന്നു. കേരളത്തിൽ പാർട്ടി മാറി വരുന്നവരിൽ ചിലർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ അസാധ്യ കഴിവുണ്ട്. അവർ മറ്റു പാർട്ടികളിൽ ഇരുന്ന് എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും അനുഭവിച്ച ശേഷം അവിടെ നിന്ന് ഇനി ഒന്നും ലഭിക്കാനില്ല എന്ന് തിരിച്ചറിഞ്ഞ് വരുന്നവരാണ്. ജനസംഘത്തിൻ്റെ കാലം മുതൽ ഈ ആശയത്തിനു വേണ്ടി പ്രവർത്തിച്ചവരുടെ തലയ്ക്ക് മുകളിലൂടെ ഇത്തരക്കാരെ പ്രതിഷ്ഠിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും അത് ഗുണകരമാകില്ലെന്നും padmanabhan പറയുന്നു. കാസർഗോഡ് സംഭവത്തിലും അദ്ദേഹം വിശദീകരണം നൽകി. പരിപാടിയിൽ ഉദ്ഘാടകനായിട്ടാണ് തന്നെ ക്ഷണിച്ചത്. പിന്നീട് പത്മജയാണ് ഉദ്ഘാടനം എന്നറിഞ്ഞു. പത്മജ എത്തുന്നതിന് മുൻപ് തന്നെ ഒരുപാട് സമയം പ്രസംഗിച്ചപ്പോൾ ഞാൻ നന്നായി വിയർത്തു. അതിനാലാണ് ഇരുന്നത്. വേഗം മടങ്ങുകയും ചെയ്തു. പ്രതിഷേധമായി അതിനെ കാണേണ്ടതില്ല എന്നാണ് പത്മനാഭന്റെ അഭിപ്രായം. ബി ജെ പിയിലെ പഴയ ആളുകൾക്ക് അതൃപ്തിയുണ്ട്. ഒരു കാലത്ത് ബി ജെ പിയുടെ ആശയത്തിന് എതിർ നിന്നവർ ഇപ്പോൾ വരുന്നത് അധികാരമുള്ളതുകൊണ്ട് മാത്രമാണെന്ന് അണികൾക്ക് ബോധ്യമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ആവേശത്തോടെയും ഐക്യത്തോടെയും പ്രവർത്തിച്ചാലല്ലേ വിജയത്തിലെത്താൻ കഴിയൂ. വ്രണിത ഹൃദയരായി ഇരിക്കുന്നവർ എങ്ങനെയാണ് ഐക്യത്തോടെ പ്രവർത്തിക്കുക എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഉത്തരേന്ത്യയിലെ രീതികൾ വലിയ പദവികൾ നൽകിയാവരുത്. കേരളത്തിൽ നേതാക്കളെ കൊണ്ടുവരേണ്ടത് അങ്ങനെയല്ല. വരുന്നവർക്ക് പദവി കൊടുക്കുന്നത് ക്രമാനുഗതമായിട്ടായിരിക്കണമെന്നും padmanabhan വ്യക്തമാക്കി. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന് പകരം അധികാര രാഷ്ട്രീയം പാർട്ടിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും padmanabhan പറയുന്നു. ആദ്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു. അത് യാഥാർത്ഥ്യമായി വരുന്നു. ഇപ്പോൾ വന്നു വന്ന് കോൺഗ്രസ് മുക്ത ബി ജെ പി എന്ന ഒരു കാര്യത്തിന് വേണ്ടി പോരാടേണ്ടി വരുമോ എന്ന ആശങ്ക എന്നെപ്പോലെയുള്ളവർക്കുണ്ടെന്നും padmanabhan പറഞ്ഞു. ബി ജെ പിയിൽ മുൻപ് അഞ്ച് കടമകൾ എന്നൊന്നുണ്ടായിരുന്നു. ദേശീയത, മതേതരത്വം, ഭാവാത്മക മതേതരത്വം, ഗാന്ധിയൻ സോഷ്യലിസം, മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്നിവയാണ് അവ. മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്നതിന് പകരം ഇപ്പോൾ അധികാര രാഷ്ട്രീയം എന്ന് മാറ്റേണ്ടി വന്നിരിക്കുന്നു. അതാണ് പ്രശ്നം. ഈ പഞ്ചകടമകളിലെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്ന ഒന്ന് ഇന്ന് ഇല്ല. അത് പാടെ അധികാര രാഷ്ട്രീയത്തിന് വഴിമാറി. ആ മാറ്റത്തിൻ്റെ അനുരണനങ്ങൾ ബാക്കി പ്രവർത്തനങ്ങളിലെല്ലാം പ്രകടമാണ്. ഇത് കാലത്തിലെ മാറ്റമാണ്, നേതാക്കളൊക്കെ ആ മാറ്റത്തിൽ ഒഴുകിപ്പോവുകയാണ്. ഇത് മറികടക്കാനുള്ള ശേഷി നേതൃത്വത്തിനില്ല. ഭരണ തുടർച്ച ആകർഷണം നൽകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടെ വരും, അവരെ സ്വീകരിക്കുകയും വേണം. ഞങ്ങളാദ്യം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു. അത് യാഥാർത്ഥ്യമായി വരുന്നു. ഇപ്പോൾ വന്നു വന്ന് കോൺഗ്രസ് മുക്ത ബി ജെ പി എന്ന ഒരു കാര്യത്തിനു വേണ്ടി ശഠിക്കേണ്ടി വരുമോ എന്ന ആശങ്ക എന്നെപ്പോലുള്ളവർക്കുണ്ടെന്നും c k padmanabhan പറഞ്ഞു. ഇന്നലെ കൺവെൻഷൻ ഉദ്ഘാടനം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ പത്മജ വേണുഗോപാലിനെ ഏൽപ്പിച്ചതിലായിരുന്നു സി കെ പിയുടെ പ്രതിഷേധം. കാസർഗോഡ് ടൗൺ ഹാളിലെ ഉദ്ഘാടന ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കാൻ സംഘാടകർ വേദിയിലേക്ക് ക്ഷണിച്ചത് പത്മജ വേണുഗോപാലിനെയായിരുന്നു. അവർ നിലവിളക്ക് കൊളുത്തുമ്പോൾ c k padmanabhan കസേരയിൽ നിന്ന് എഴുന്നേറ്റതുമില്ല. ഇത് പ്രതിഷേധത്തിന്റെ ഭാഗമാണ് എന്നാണ് പറയപ്പെടുന്നത്. അനുനയത്തിന് നേതാക്കൾ ശ്രമിച്ചെങ്കിലും സി കെ പി വഴങ്ങിയില്ല. അപമാനിതനായി എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. പത്മജയുടെ പ്രസംഗം തീരുന്നതിന് മുൻപേ സി കെ പി വേദി വിടുകയും ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടകനെന്ന് പറഞ്ഞ് സി കെ പിയെയാണ് ആദ്യം ക്ഷണിച്ചിരുന്നത് എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത്. വേദിയിലുണ്ടായിരുന്ന സ്ഥാനാർത്ഥി എം എൽ അശ്വിനി, ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ, സംസ്ഥാന സെക്രട്ടറി കെ ശ്രീകാന്ത്, സംസ്ഥാന സമിതി അംഗം എം നാരായണ ഭട്ട് എന്നിവരെല്ലാം നിലവിളക്ക് കൊളുത്തുമ്പോൾ അതിന്റെ അടുത്തെത്തി. എന്നാൽ padmanabhan മാത്രം വന്നിരുന്നില്ല. ഉദ്ഘാടകനെന്ന് അറിയിച്ച ശേഷം മാറ്റിയതിൽ അതൃപ്തിയുള്ള കാര്യം അദ്ദേഹം നേതാക്കളോട് രഹസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ബി ജെ പി എന്ന സംഘടനയ്ക്ക് അച്ചടക്കവും പ്രോട്ടോക്കോളും ഉണ്ടെന്നും അത് ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നുമാണ് c k padmanabhan പിന്നീട് പ്രതികരിച്ചത്.